ഭരണങ്ങാനം വേഴങ്ങാനം സെന്റ് ജോസഫ് LP സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന വിവിധ ഭക്ഷ്യവിഭവങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് പാളിപ്ലാക്കൽ ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു. പ്രായമായവരെ ബാധിച്ചിരുന്ന രോഗങ്ങൾ ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികളിൽ വരെ കാണപ്പെടുന്നതിന് പിന്നിൽ പുതിയ കാലത്തെ ഭക്ഷണശീലങ്ങളാണെന്നും ഇതിന് പരിഹാരം പഴയ കാലത്തെ ഭക്ഷണ സംസ്കാരത്തിലേക്ക് മടങ്ങിപ്പോക്കാണെന്നും രാജേഷ് പാളിപ്ലാക്കൽ പറഞ്ഞു.
നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പോഷകാഹാരത്തിന്റെ കുറവ് ദേശീയ തലത്തിലാണ്ട് 34% കുട്ടികൾക്ക് പോഷകാഹാര കുറവും നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഏതാണ്ട് 20%-ലധികം കുട്ടികൾക്ക് പോഷകാഹാര കുറവുമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭക്ഷണ രീതികൾക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനും അതിനെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് നിങ്ങൾ ഈ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ജീവിതശൈലി രോഗങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ 10-ഓ 40-ഓ അല്ലെങ്കിൽ 45-ഓ 50-ഓ ഒക്കെ വയസ്സുള്ള ആളുകൾക്ക് വരുന്ന അസുഖങ്ങൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പലപ്പോഴും കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പറയുമ്പോൾ എനിക്കും ടെൻഷനാണ് എന്നാണ് പലപ്പോഴും കുട്ടികളൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അങ്ങനെ ഒരു കാര്യത്തിൽ ടെൻഷൻ എന്നുള്ള വാക്കോ കേട്ടിട്ടുമില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ടെൻഷനാണ്, 50-ഓ 60-ഓ 70-ഓ വയസ്സുള്ള ആളുകൾക്കും ടെൻഷനാണ്. അപ്പോൾ നമുക്ക് പ്രായമായ ആളുകൾക്കുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുമൊക്കെ കൊച്ചു കുട്ടികളിൽ പോലും പടർന്നു പിടിക്കുകയാണ്.
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പരിയപ്പനാൽ അധ്യക്ഷനായിരുന്നു. ഹെഡ്മാസ്റ്റർ ജിനോ ജോർജ്, PTA president ASHA Vincent തുടങ്ങിയവർ സംസാരിച്ചു. നാടൻ ഭക്ഷ്യവിഭവങ്ങളായ കപ്പ, ചേന, ചേമ്പ്, ഇലയട, ചെറുപയർ കട്ലറ്റ്, മധുരക്കിഴങ്ങ്, പുട്ടും കടലയും റാഗി വിഭവങ്ങൾ തുടങ്ങിയവയാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. കുട്ടികളെ വ്യത്യസ്തമായ ഭക്ഷ്യവിഭവങ്ങൾ അധ്യാപകർ പരിചയപ്പെടുത്തുകയും അവയുടെ പ്രാധാന്യം വിശദീകരിച്ച് നൽകുകയും ചെയ്തു. പരിപാടികളെ തുടർന്ന് കുട്ടികൾക്കായി ഭക്ഷ്യവിഭവങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ അൻവിൻ സോണി, തെരേസ, അലീന, ആൽഫി, സൈബി എന്നിവർ നേതൃത്വം നൽകി.